നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി, കൃത്യം പറഞ്ഞാൽ ഇന്നേക്ക് അൻപത് വർഷങ്ങൾ പൂർത്തിയാകുന്നു. നവരാജ്യ ശില്പികളെ ശില്പിയായ ഇന്ദിരാഗാന്ധി ഒരു അർദ്ധരാത്രിയിൽ ഇവിടെ ഏൽപ്പിച്ച കരി നിയമത്തിന്റെ അനുരണനങ്ങളാണ് നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇന്ദിരാഗാന്ധി ആയിരുന്നെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയാണ് എന്ന് മാത്രം വ്യത്യാസം. മാധ്യമങ്ങൾക്ക് വില വിലക്കേർപ്പെടുന്ന സമ്പ്രദായം, ഗായകരെ പോലും പാടാൻ അനുവദിക്കാത്ത തരത്തിലുള്ള അവരുടെ ഗാനങ്ങൾക്ക്, എന്തിനേറെ പറയാൻ, അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ടുകൊണ്ടിരുന്ന നിയമനിർമ്മാണം, ഇതായിരുന്നല്ലോ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒന്ന്. എന്തിനായിരുന്നു അടിയന്തരാവസ്ഥ? എന്തിനായിരുന്നു അടിയന്തരാവസ്ഥ എന്ന് നമുക്കറിയാം. ഇവിടെ അവ ഈ ഇന്ദിരാഗാന്ധിയുടെ, അതായത് റായ്ബറേലിയിൽ നിന്നും വിജയിച്ച ഇന്ദിരാഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വരുന്നു. ഈ വിധിയിൽ ക്ഷുഭിതയായിക്കൊണ്ട് ഇന്ദിരാഗാന്ധി എടുത്ത ഫക്രുദ്ദീൻ അലി എന്ന് പറയുന്ന നമ്മുടെ അലി മുഹമ്മദ് എന്ന് പറയുന്ന നമ്മുടെ പ്രസിഡന്റിനെ ഉപയോഗിച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ, ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രിയിൽ നമ്മുടെ ഇന്ത്യക്ക്, രാജ്യത്തിന് നൽകിയ സംഭാവനയായിരുന്നു, നവരാജ്യ സങ്കല്പമായിരുന്നു അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ അതായിരുന്നു. കണ്ണിൽ കണ്ടവരെ തോന്നും പോലെ ജയിലിലിട്ട് ജയിലിലിട്ട് പീഡിപ്പിക്കുക, ഇവിടെ ജനങ്ങൾക്കെതിരെ ക്രൂരമായ നടപടികൾ അടിച്ചേൽപ്പിക്കുക, മാധ്യമങ്ങളുടെ വായടപ്പിക്കുക, അവരെ അവ അവർക്ക് എഴുതാനുള്ള അവസരം കൊടുക്കാതിരിക്കുക, ഇടതുപക്ഷത്തിന്റെ അടക്കം പബ്ലിക്കേഷനുകൾ പൂട്ടിക്കെട്ടുക, അതിനെല്ലാം വിലക്കേർപ്പെടുത്തുക, അതെല്ലാം കണ്ടുകെട്ടുക. എന്തൊക്കെയായിരുന്നു ഈ രാജ്യത്ത് കാണിച്ചു കൂട്ടിയ തോന്നിയാസങ്ങൾ, പറയാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെയൊക്കെ ചുവട് പിടിച്ച് പറ്റി ഇങ്ങ് വരെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും നമുക്കറിയാം. റോബർട്ട് വാദ്ര എന്ന് പറയുന്ന ഒരാൾ ഏകദേശം നൂറ്റി എഴുപത് കോടി രൂപയാണ് ബി ജെ പിക്ക് അദ്ദേഹത്തിന്റെ ഡി എൽ എഫ് ഭൂമി തട്ടിപ്പ് കേസിനകത്ത് ഒതുക്കി തീർക്കാൻ വേണ്ടി കൈക്കൂലിയായി കൊടുത്തതെന്ന് പറയുമ്പോൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം അന്ന് മുതൽ ഇന്ന് വരെ തുടരുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? അതെ. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, അന്ന് ഈ പറയുന്ന ഇന്ദിരാ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസും അതോടൊപ്പം ഈ സംഘടനാ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് എതിർത്ത ഒന്നായിരുന്നു ഈ അടിയന്തരാവസ്ഥ കാലം. അതിനെ പ്രതിരോധിക്കുകയായിരുന്നു സത്യത്തിൽ അവർ ചെയ്തത്. അങ്ങനെ ചെയ്തു വന്നപ്പോഴോ അങ്ങനെ ചെയ്തു വന്നപ്പോൾ ആർ എസ് എസുകാരും അതിൽ പങ്ക് പങ്കാളികളായി. ആ ആർ എസ് എസുകാർ എന്താണ് ചെയ്തത്? ആ ആർ എസ് എസുകാർ ഇന്ന് ഈ പീഡക പെൻഷൻ വാങ്ങുന്നുണ്ട്, പീഡിത പെൻഷൻ. അതായത് അവരതിൽ അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽ ശിക്ഷ അനുഭവിക്കപ്പെടുകയും അതോടെ ഉത്തർപ്രദേശിൽ പോലും ഇരുപത്തി അയ്യായിരം രൂപ വരെ പെൻഷൻ വാങ്ങുന്ന ആർ എസ് എസുകാരുണ്ട്. എങ്ങ എവിടെ നിന്ന് കിട്ടുന്നു ഈ പെൻഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് ബൂട്ടിന്റെയും മർദ്ദനങ്ങളുടെയും ഇടയിൽ ജീവിച്ചതിന്. അന്ന് വലിയ സംഘടനാ ബലം കൊണ്ടും അംഗസംഖ്യ കൊണ്ടും ഏറ്റവും കൂടുതലുണ്ടായിരുന്ന ഒരു സംഘടന തന്നെയായിരുന്നു ആർ എസ് എസ്. അതേസമയം അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലാക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്ത ആർ എസ് എസുകാരുടെ പട്ടിക എടുത്തു നോക്കിയാൽ വിരലിലെണ്ണാവുന്നത് മാത്രം, എന്ന് വെച്ചാൽ തുലവും കുറവായിരുന്നു എന്നാണ് അർത്ഥം.
അതിൻ്റെ അർത്ഥം ആർ എസ് എസുകാർ പലരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതിൽ ഏറ്റവും കൊടിയ പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള രണ്ട് രണ്ട് പേരാണ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരും സി പി ഐ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും. ഇവർക്ക് രണ്ടു പേർക്കും കാര്യമായി അടി അടിമേടിക്കുകയും ചവിട്ടുമേടിക്കുകയും അതോടൊപ്പം ഉപദ്രവമേൽക്കുകയും കൊടിയ പീഡനങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട് അവരെല്ലാവരും. നമ്മൾ കേരളത്തിലെ അവസ്ഥ തന്നെ അറിയാം. വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന പിണറായിലെ വിജയൻ എന്ന് പറയുന്ന ഒരു ചെറു ഒരു വിദ്യാർത്ഥിയെ പിടിച്ചിട്ട് കൊണ്ടുപോയി മർദ്ദിച്ചവശനാക്കി, അങ്ങനെ ധർമ്മടത്തെ പോലീസ് സ്റ്റേഷനിലിട്ട് ഉരുട്ടി നാശമാക്കി, കൈയും കാലും ഒടിച്ചു. മാസങ്ങളെടുത്തു ആ ചെറുപ്പക്കാരന് നേരെ ഒന്ന് എണീറ്റ് നിൽക്കാൻ. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിട്ടു. ഈച്ചരവാര്യരുടെ മകൻ രാജനെ നമുക്കറിയാം. കോളേജിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ഉരുട്ടിക്കൊന്ന രാജൻ. അതിന് പറയുന്ന പശ്ചിമ ബംഗാളിൽ എവിടെയോ നക്സലൈറ്റുകൾ വളർന്നു വരുന്നു, അതിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവരെയെല്ലാം ഉപദ്രവിച്ചതെന്ന് വേണമെങ്കിൽ പറഞ്ഞു. ഇന്ദിരാഗാന്ധി പറഞ്ഞ ചില മൊഴിമുത്തുകളാണതെല്ലാം. അവിടം വരെ എത്തി അങ്ങനെ ഒരു ഒരു ത്യാഗത്തിന്റെയും സമരത്തിന്റെയും നമുക്കറിയാം എത്ര പേര് പലരും അവരുടെ അനുഭവക്കുറിപ്പുകൾ പലരും എഴുതിയിരിക്കുന്ന വായിച്ചിട്ട് സത്യത്തിൽ നമുക്ക് ഞെട്ടലാണ് ഉണ്ടാകുന്നത്. ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് ഈ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഉറങ്ങിക്കിടന്ന മക്കളുടെ അരികിൽ നിന്നും, ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യ ആ സമയത്ത് നഴ്സായിരുന്നു, ജോലിക്ക് പോയിരുന്നു, നൈറ്റ് ഡ്യൂട്ടി. ആ സമയത്ത് പാതിരാത്രിയിൽ പാതിരാത്രിയിൽ പുലർച്ചെ മൂന്ന് മണിയോടുകൂടി സ്വന്തം വീടിന്റെ വാതിൽ വന്ന് തട്ടി വിളിച്ച് മക്കൾ ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയിട്ടുണ്ട് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവിനെ കൊണ്ട് ഇന്ന് കൊടിയം പീഡനത്തിനിരയാക്കിക്കൊണ്ട്. എം എ ബേബിയും ജി സുധാകരനും അടക്കമുള്ള യു എസ് എഫ് ഐക്കാരെല്ലാം അന്നത്തെ കുട്ടികൾ അവരെയെല്ലാം പിടിച്ച് ജയിലിൽ അടച്ചിട്ടുണ്ട്, അട്ടക്കുളങ്ങര ജയിലിൽ. പരീക്ഷ എഴുതാൻ പോലും ഹാൾ ടിക്കറ്റ് വരെയൊക്കെ പോക്കറ്റ് വെച്ചുകൊണ്ടായിരുന്നു അവരെല്ലാവരും അന്നുണ്ടായിരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ദാരുണമായ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ കുറെ കാലമായിരുന്നു രണ്ട് വർഷക്കാലം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഏഴ് വരെയുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ആർ എസ് എസ്സുകാർ എത്ര പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ദേവരസ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് നമ്മൾ ആർ എസ് എസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം. അന്നത്തെ സർ സംഘചാലക് എന്ന് വിളിക്കുന്ന ദേവരസ്, അതായത് മധുകർ ദത്താത്രേയ ദേവരസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച്, അദ്ദേഹം നടത്തിയിട്ടുള്ള ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ കുറിച്ച് R S S A minus to India എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായിരുന്നു അന്നുണ്ടായിരുന്ന സംഭവം? ഈ ദത്താത്രേയ എന്ന് പറ അല്ലെങ്കിൽ ദേവരസ് എന്ന് പറയുന്ന മനുഷ്യൻ എത്ര തവണ മാപ്പെഴുതി കൊടുത്തിട്ടുണ്ടെന്നറിയുമോ? അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു സവർക്കർ എന്ന് പറയുന്ന, വി ഡി സവർക്കർ എന്ന് പറയുന്ന ഒരാൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ അവിടെ നാട് കടത്തപ്പെട്ട സാഹചര്യത്തിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പ്രവർത്തിച്ചോളാമെന്നും യുവാക്കളെ അതിനായി പ്രാപ്തരാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷിനോട് പൂർണ്ണ വിധേയത്വമുള്ളവനായി ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പെഴുതി കൊടുത്ത ഒരാളെ നമുക്കറിയാം. അതായിരുന്നു നമ്മുടെ സവർക്കർ എന്ന് പറയുന്ന നേതാവെങ്കിൽ അതേപോലെ തന്നെ ആയിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലായിരുന്നുവെങ്കിൽ അതിനുശേഷം ഇപ്പോൾ ദാ കിടക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ അവരുടെ തർക്കങ്ങൾ, മാപ്പെഴുതി കൊടുക്കലുകൾ. അങ്ങനെ മാപ്പെഴുതി കൊടുത്തു. ഇന്ദിരാഗാന്ധിക്ക് നിരുപാധികം മാപ്പെഴുതി കൊടുത്തു, ഞങ്ങളെ വിട്ടയക്കണം, ജയിലിൽ കിടക്കുന്ന ഞങ്ങളെ. ഇതും പോരാഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ അവർക്കൊരു വിധി വന്നു. അതായത് ഹൈക്കോടതിയുടെ വിധി, അലഹബാദ് ഹൈക്കോടതിയെ വിധിയെ സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വന്നു. അന്നും ഈ പറയുന്ന പോലെ ദേവരസ് എഴുതി ഇന്ദിരാഗാന്ധിക്ക്. എന്താണ് എഴുതിയത് എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കോണം, അവിടെ ആകപ്പാടെ പ്രശ്നമാ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ആ ഒരു സമയത്ത് പോലും എഴുതി ഇന്ദിരാഗാന്ധിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കത്തെഴുതിയ ഒരാളാണ് ഈ ദേവരസ്. സർസംഘചാലക് ആർ എസ് എസിന്റെ. എന്താണ് എഴുതിയത്? സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെയൊരു വിധി, അഞ്ചംഗ ബെഞ്ചിൽ നിന്നും ഇങ്ങനെയൊരു വിധി സമ്പാദിച്ചെടുത്ത ഇന്ദിരാഗാന്ധിക്ക് അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കത്തും എഴുതിയിരുന്നു. ആര്? ഈ സർസംഘചാലകായിരിക്കുന്ന ഈ ദേവരസ് എന്ന് പറയുന്ന മധുകർ മധുകർ ദത്താത്രേയ ദേവരസ്. അന്ന് മുതൽ ഇവർ തമ്മിലുള്ള ബന്ധം തുടങ്ങി. അന്ന് മുതൽ കോൺഗ്രസും, അതായത് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ തന്നെ ആർ എസ് എസും കോൺഗ്രസും തമ്മിൽ ഒരു വലിയ കൂട്ടുകെട്ടുണ്ടാക്കി. നമുക്കറിയാം, കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇവിടെ ഈ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് കോൺഗ്രസ്സുകാർ എത്രത്തോളം അതിനെ കൊണ്ട് കൊണ്ടാടി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു രൂപരേഖയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അന്ന് ഈ പറയുന്ന പോലെ കൂടിക്കാഴ്ച അനുവദിക്കണമെന്ന് പറഞ്ഞു. എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ബോംബെയിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ ഈ ദേവരസ് ഒരു അസുഖം അഭിനയിച്ചു. ജയിൽ ജയിൽ തടവിൽ കഴിയുകയാണ്. ആ സമയത്ത് ഒരു തടവിൽ കഴിയുന്ന സമയത്ത് പറഞ്ഞു, എനിക്ക് വല്ലാതെ അസുഖം വരുന്നു. അങ്ങനെ താനെയിൽ നിന്നും അദ്ദേഹം, അതായത് അദ്ദേഹം കിടക്കുന്ന ജയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യർവാദ ജയിലിലാണ്, പൂനെയിലെ. അവിടെ നിന്നും പൂന ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് പകരം ബോംബെയിലെ ഹോസ്പിറ്റലിലേക്കാണ് അദ്ദേഹം ചികിത്സയ്ക്ക് പോയത്. പോയപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ആ സമയത്താണ് ഇന്ദിരാഗാന്ധി അവിടെ സന്ദർശനത്തിന് ബോംബെയിൽ എത്തുന്നത്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ചെങ്കോട്ടയിൽ ഇന്ദിരാഗാന്ധി ഒരു സ്വാതന്ത്ര്യ പ്രസംഗം നടത്തിയിരുന്നു. ആ സ്വാതന്ത്ര്യ പ്രസംഗത്തിന് ആ ഇവിടുത്തെ ജനാധിപത്യ ജനത മുഴുവൻ അതിനെ ജനാധിപത്യ വിരുദ്ധമെന്ന് എഴുതി തള്ളിക്കളഞ്ഞു. ആ സാഹചര്യത്തിൽ പോലും ദേവരസ് വീണ്ടും കത്തയച്ചു. ആ കത്തിൽ താണ് വീണ് അപേക്ഷിക്കുകയായിരുന്നു, ആർ എസ് എസിനെതിരായുള്ള നിരോധനം പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജയിൽ മോചിതനാകുന്ന സമയത്ത് എനിക്ക് കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിക്കണം എന്ന് ഈ ദേവരസ് കരഞ്ഞ് വീണ് കത്തയച്ചു. കാൽക്കൽ വീണ് മാപ്പിരുന്നു കൊണ്ട് കത്തയച്ചു ദേവരസ്. അല്ലാതെ വിപ്ലവമൊന്നും പ്രസംഗിച്ചിട്ടൊന്നുമില്ല. ഇന്ദിരാഗാന്ധിയുടെ ഒരു നിലപാടിനെയും ദേവരസ് വെല്ലുവിളിച്ചിട്ടില്ല, അല്ലെ ആർ എസ് എസ് വെല്ലുവിളിച്ചിട്ടില്ല. അപ്പൊ ആരൊക്കെ തമ്മിലായിരുന്നു യഥാർത്ഥ സഖ്യമുണ്ടായിരുന്നത് നമുക്കറിയാമല്ലോ. ആരൊക്കെ തമ്മിലായിരുന്നു സഖ്യമെന്ന് ഇനി ബാക്കി പറഞ്ഞു വരാം. അങ്ങനെ ഇന്ദിരാഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇങ്ങനെ ഒരു ഫെബ്രുവരി മാസത്തിൽ ഇങ്ങനെ ഒരു അസുഖം അഭിനയിച്ച് നേരെ ബോംബെയിലുള്ള ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക്. അവിടെ വെച്ചിട്ട് അപ്പൊ എന്താ എന്താ പറഞ്ഞതെന്നറിയോ? ഇന്ദിരാഗാന്ധിയെ കാണണം, അത് അതോടൊപ്പം തന്നെ പിന്നെ നിങ്ങളെ ഒരു കൂടിക്കാഴ്ച അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ എസ് ബി ചവാൻ ഉൾപ്പെടെ എസ് ബി ചവാനുമായി കൂടിക്കാഴ്ച ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി അതിന് അനുവദിച്ചില്ല. ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഞാൻ ഞാൻ നിലനിൽക്കുന്നത് എൻ്റെ രാജ്യത്തിന് വേണ്ടിയാണ്. ഇത്രയും ആൾക്കാരെ പിടിച്ച് ജയിലിലിട്ടിട്ട് വാജ്പേയി അടക്കമുള്ള നേതാക്കന്മാരെ കരുതൽ തടങ്കലിലിട്ടിട്ട് അതിനുശേഷം പറയുകയാണ്, ഞാൻ എനിക്കതിൻ്റെ കൂടിക്കാഴ്ചയുടെ കാര്യമൊന്നുമില്ല, എനിക്ക് ഈ ജനവികാരത്തെയെല്ലാം അതിജീവിക്കാൻ കഴിയുമെന്നുള്ള ഹുങ്കും ധാർഷ്ട്യവുമായിരുന്നു ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ആ പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ പ്രധാനമന്ത്രി പറഞ്ഞു, എനിക്ക് കാണേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴും മാപ്പ് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. നിരന്തരം ഈ പറയുന്ന ദേവരസ് മാപ്പ് അപേക്ഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ ഈ പറയുന്ന പോലെ എഴുപത്തിയഞ്ച് നവംബർ പത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന് എഴുപത്തി അഞ്ച് നവംബർ പത്തിന് വീണ്ടും ഒരു കത്ത് കൊടുത്തു. ആ കത്തിൽ എന്തായിരുന്നു എന്നറിയോ എഴുതിയിരുന്നത്? ആർ എസ് എസിന് ഈ നടക്കുന്ന പ്രശ്നങ്ങളിലും പ്രക്ഷോഭങ്ങളിലും യാതൊരു പങ്കുമില്ല എന്ന് അസന്നിഗ്ധമായി എഴുതി കൊടുത്തു. ജയിലിൽ കഴിയുന്ന ആർ എസ് എസ് പ്രവർത്തകരെ മോചിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടാകണം. രാഷ്ട്രപുരോ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രാഷ്ട്രപുരോഗതിക്കായി ഒരുമിച്ച് യോജിച്ച് പ്രവർത്തിക്കാമെന്ന് മാപ്പ മാപ്പിന്റെ രൂപത്തിൽ വീണ്ടും എഴുതി. അപ്പൊ എത്ര കത്തായെന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ കത്തുകൾ ഇന്ദിരാഗാന്ധിക്ക് എഴുതിക്കൊണ്ടേയിരുന്നു. എന്തായിരുന്നു എന്നറിയോ ഇന്ദിരാഗാന്ധി അക്കാലത്ത് നടത്തിക്കൊണ്ടിരുന്ന രാഷ്ട്രപുരോഗതി എന്താണെന്നറിയുമോ? അതായത് സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ചേരിയിലെ ആൾക്കാരെ കൊണ്ടുവന്ന് വന്ധ്യംകരണ ശസ്ത്രക്രിയ നിർബന്ധിതമായി ചെയ്യുക. ഇതായിരുന്നു അന്ന് ഇന്ദിരാഗാന്ധി നടത്തിക്കൊണ്ടിരുന്ന രാഷ്ട്ര പുനർനിർമ്മാണം. ഇതാർക്കെങ്കിലും അറിയാമായിരുന്നോ? രാഷ്ട്ര പുനർനിർമ്മാണം അതായിരുന്നു, വന്ധ്യംകരണം. അതായത് സാധാരണപ്പെട്ട ആളുകളെ വന്ധ്യംകരിക്കുക. അത് കാരണം എന്താണ്? ഇവിടെ അവർ പെറ്റുപെരുകുമ്പോൾ രാജ്യത്തിന്റെ ദരിദ്രാവസ്ഥ കൂടുന്നു. അതുകൊണ്ട് രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടി, ഇത്തരത്തിലുള്ള രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ചേരികൾ ഇടിച്ചു നിരത്തുന്നതിന് വേണ്ടിയിട്ട്, നമുക്കറിയാം ഒരു ഒരു വിദേശ പ്രതിനിധി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ചേരികൾ മതിലുകെട്ടി മറയ്ക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ സംസ്കാരമുണ്ടല്ലോ, ഇതാണല്ലോ നവകേ നവരാജ്യ സങ്കല്പം, രാമരാജ്യ സങ്കല്പം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ആ സങ്കല്പത്തിന്റെ പണ്ടത്തെ വെർഷനായിരുന്നു ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരായ പാർശ്വവൽക്കരിക്കപ്പെട്ട ചെറു ആൾക്കാരെ കൊണ്ടുപോയി വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തുക. ഇതായിരുന്നു അന്നത്തെ രാഷ്ട്ര പുനർനിർമ്മാണം. ആ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ ഞങ്ങളും പങ്കാളികളായിക്കൊള്ളാം എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ട്, അതുകൊണ്ട് ആർ എസ് എസിലെ നേതാക്കന്മാരെ അവിടെ നിന്ന് പടിക്ക് പുറത്താക്കണം, അല്ലെങ്കിൽ ജയിലിൽ മോചിതരാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നവംബർ മാസം പത്താം തീയതി ഈ പറയുന്ന ഈ മധുകർ ദത്താത്രേയ ദേവരസ് വീണ്ടും ഇന്ദിരാഗാന്ധിക്ക് കത്തയക്കുന്നു. ഇതാണ് പറയുന്നത് ആർ എസ് എസും സി പി എമ്മും തമ്മിലല്ല ടേംസ് ഉണ്ടായിരുന്നത്, സത്യത്തിൽ ആർ എസ് എസും കോൺഗ്രസും തമ്മിലായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഒരു വലിയ ഒരു ഇതുണ്ടായിരുന്നത്. പിന്നെന്താ ഇനി പിന്നെ പിന്നീട് പറഞ്ഞ് അടിയന്തരാവസ്ഥയ്ക്ക് തടസ്സം നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് സമ്മതപത്രം എഴുതണമെന്ന് പറഞ്ഞു.
ഒരു സമ്മതപത്രം എഴുതി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ജയിൽ മോചിതരാക്കാം എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വീണ്ടും അവസാന ഘട്ടമാണ് പറയുന്നത്. അവസാന ഘട്ടത്തിൽ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ എഴുതി തരാം. അങ്ങനെ എഴുതി ഈ പറയുന്ന മധുകർ ദേവ ദത്താത്രേയ ദേവറസ് വീണ്ടും അതിൽ ഒപ്പുവയ്ക്കുന്നു. കുറേയധികം ആർ എസ് എസ് പ്രവർത്തകർ ഇതിനകത്ത് ഒപ്പുവെച്ചു. അന്നും സോഷ്യലിസ്റ്റിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയുമായിട്ടുള്ള പാർട്ടിക്കാരും തന്നെ ആ പറയുന്ന സമ്മതപത്രത്തിൽ ഒപ്പുവെച്ചില്ല. അങ്ങനെ ഒപ്പുവെച്ചവരെ ജയിൽ മോചിതരാക്കി. അങ്ങനെ ജയിൽ മോചിതരായി വന്നവർക്ക് അന്ന് ഇന്ദിരാഗാന്ധി സർക്കാർ പെൻഷനും ഏർപ്പെടുത്തി. ആ പെൻഷനാണ് ഇപ്പോഴും പീഡിത പീഡി പീഡിപ്പിക്കപ്പെട്ട അന്നത്തെ അടിയന്തരാവസ്ഥ കാലത്ത് പീഡന പെൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. പീഡന പെൻഷൻ വാങ്ങുന്നവരാണ് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപ വരെ. നമുക്കറിയാവുന്ന എത്ര പേര് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ ഇതിനെ ഈ പറയുന്ന അടിയന്തരാവസ്ഥയെ ചെറുത്തു തോൽപ്പിച്ച് എത്ര പേര് ഇന്ന് ഈ പറയുന്ന പെൻഷൻ വാങ്ങുന്നുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്ര പേര് വാങ്ങുന്നുണ്ട് എന്ന്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ മറ്റൊരു വീഡിയോ സൂചിപ്പിച്ച പോലെ അടിയന്തരാവസ്ഥയുടെ പീക്ക് എന്ന് പറഞ്ഞാൽ ഈ അടിയന്തരാവസ്ഥയുടെ പ്രചരണത്തിനായിട്ട് കിഷോർ കുമാർ ദാ, നമുക്കറിയാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഗായകനാണ് കിഷോർ കുമാർ. ഒരു മുഹമ്മദ് റാഫി കഴിഞ്ഞാൽ നമ്മ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു സംഗീതജ്ഞൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് പറഞ്ഞു, ഈ പറയുന്ന പ്രചാ ഈ അടിയന്തരാവസ്ഥയുടെ പ്രചരണ പരിപാടികളിൽ താങ്കൾ പങ്കെടുക്കണമെന്ന് ഇന്ദിരാഗാന്ധി ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞു, എനിക്കിത് പറ്റില്ല, ഞാനൊരു കലാകാരനാണ്, എനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇന്ദിരാഗാന്ധിയുടെ ആ പ്രചരണത്തെ ആ പ്രചരി പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഉള്ള ക്ഷണത്തെ നിരസിച്ചുകൊണ്ട് ആകാശവാണി ഒരു പണി ചെയ്തു. ഇനി മുതൽ കുമാർ കിഷോർ കുമാർ ദായുടെ ഒരു പാട്ടുകളും ഇനി ആകാശവാണി സംപ്രേഷണം പ്രക്ഷേപണം ചെയ്യില്ല എന്ന് തീരുമാനിച്ചു. അത് അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ദുഷ്ടതയാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഈ പറയുന്ന, നമുക്കറിയാം ഇവിടെ കേരളത്തിൽ തന്നെ വി സാംബശിവൻ എന്ന് പറയുന്ന ഒരു കാഥികനുണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ആ സാംബശിവനോട് പോലും ആ സാംബശിവന്റെ ഒട്ടുമിക്ക കഥകളിലും ഈ പറയുന്ന ഇതുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് വിലക്ക്, പത്രങ്ങളിൽ എഴുതാൻ പാടില്ല, പത്രങ്ങൾ വിലക്കുന്നു. ഇവർക്കെതിരായിട്ടുള്ള പബ്ലിക്കേഷൻസ്, ഈ ചിന്താ പബ്ലിക്കേഷൻസും അതോടൊപ്പം തന്നെയുള്ള സോഷ്യലിസ്റ്റിന്റെയും സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റിന്റെയും ഒക്കെയുള്ള ആ പത്രങ്ങൾ വിലക്കുന്നു. അത്തരത്തിലുള്ള പബ്ലിക്കേഷൻസിന് ഈ രാജ്യത്ത് പാടില്ല. ഇവിടുത്തെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ സർക്കാരിനെതിരായി വരുന്ന ഒരു വിമർശനങ്ങളും രാജ്യത്ത് ഉയർന്നു കേൾക്കാൻ പാടില്ല എന്ന് അഹന്തയോടുകൂടി അഹങ്കാരത്തോടുകൂടി രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രി എന്നുള്ള വിളിപ്പേരിനും ഈ പറയുന്ന ഇന്ദിരാഗാന്ധി അർഹയാണ്. അതിനുശേഷമാണല്ലോ ഇവിടെ നമുക്കറിയാവുന്ന ഖലിസ്ഥാൻ തീവ്രവാദം രൂക്ഷമാകുന്നതും അതോടൊപ്പം തന്നെ ഇവിടെ സിഖ് വിരുദ്ധ കലാപം ഉണ്ടാകുന്നതും എത്ര കണക്ക് എത്രയോ നിരാ ഈ നിരാശ്രയരും നില നിരാലംബരുമായ നിരവധി സിഖുകാരെ ഇവിടെ കൊന്നു തള്ളിയിട്ടുണ്ട് ഇവിടെ കോൺഗ്രസ്സുകാർ. ഒരു വലിയ ഒരു രാഷ്ട്രം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു കലാപത്തിന് അത് വഴിമരുന്നിടുകയും ചെയ്തില്ലേ? നമ്മളത് കണ്ടതല്ലേ? അന്ന് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും അച്ഛനായ രാജീവ് ഗാന്ധി അന്ന് പറയുകയുണ്ടായി, ഒരു വലിയ വൻമരം കടപുഴകുമ്പോൾ അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കൂടി നശിക്കുമെന്ന നിരുത്തരവാദപരമായ ഒരു പ്രഖ്യാപനമായിരുന്നു അന്ന് പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി നടത്തിയത്.
ഇത്രത്തോളം രാജ്യത്ത് നിന്നുകൊണ്ട് കുടിലത പ്രവർത്തിച്ച ഒരു പാർട്ടിയാണ്. എന്നിട്ടൊടുവിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾക്കറിയാൻ കഴിയുന്നത് റോബർട്ട് വാദ്ര എന്ന് പറയുന്ന പ്രിയങ്ക വാദ്രയുടെ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് ഡി എൽ എഫ് അഴിമതി കേസുമായി ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്ക് കൈക്കൂലി കൊടുക്കുന്നത് വരെ എത്തി നിൽക്കുന്നു ആർ എസ് എസും കോൺഗ്രസും തമ്മിലുള്ള രാജ്യത്തെ ബന്ധം. ഓരോ അടിയന്തരാവസ്ഥ കാലവും അതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്, അല്ലെ ഓരോ അടിയന്തരാവസ്ഥയുടെ ഓരോ വാർഷികവും അതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. ഇതായിരുന്നു ഒരു രാജ്യത്തെ അല്ലെ രാഷ്ട്ര പുനർനിർമ്മാണം എന്നുള്ള പേരിൽ ഒരു രാജ്യത്തെ മുഴുവൻ നടുക്കി വിറപ്പിച്ച് ഇല്ലായ്മ ചെയ്യാനുള്ള ഇന്ദിരാഗാന്ധി എന്ന പഴയ പ്രധാനമന്ത്രിയുടെ ശ്രമം.